നമസ്കാരം. ആയുർവേദത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഔഷധമാണ് ഗോക്ഷുര അഥവാ ഞെരിഞ്ഞിൽ. പുരുഷന്മാരുടെ ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കാനും മൂത്രസംബന്ധമായ അസുഖങ്ങൾക്കും ഒരുപോലെ ഫലപ്രദമായ ഒന്നാണ് ഇത്. ഗോക്ഷുര ചൂർണത്തിന്റെ ഗുണങ്ങളെക്കുറിച്ചും അതെങ്ങനെ ഉപയോഗിക്കണമെന്നും നോക്കാം. നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന ഒരു കുറ്റിച്ചെടിയാണ് ഞെരിഞ്ഞിൽ. ഇതിന്റെ കായ ഉണക്കിപ്പൊടിച്ചാണ് gokshura choornam തയ്യാറാക്കുന്നത്. ഇത് ശരീരത്തിന് തണുപ്പ് നൽകുന്ന ഒന്നാണ്. മൂത്രത്തിലെ കല്ലലിയിച്ച് കളയാനും മൂത്രനാളിയിലെ അണുബാധ തടയാനും ഇത് വളരെ മികച്ചതാണ്. പുരുഷന്മാരിലെ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കുന്നു. ഇത് ശാരീരിക ഊർജ്ജവും ലൈംഗിക ശേഷിയും വർദ്ധിപ്പിക്കാൻ നല്ലതാണ്. പേശികളുടെ കരുത്ത് വർദ്ധിപ്പിക്കാൻ പ്രകൃതിദത്തമായ ഒരു സപ്ലിമെന്റായി ഇത് ഉപയോഗിക്കാം. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും ഇത് നല്ലതാണ്. ഇത് എങ്ങനെ ഉപയോഗിക്കണം എന്ന് നോക്കാം. സാധാരണയായി അര മുതൽ 1 ടീസ്പൂൺ വരെ ഉപയോഗിക്കാം. രാവിലത്തെ ഭക്ഷണത്തിന് ശേഷമോ രാത്രി ഭക്ഷണത്തിന് ശേഷമോ പാലിലോ അല്ലെങ്കിൽ തേനിലോ ചേർത്ത് കഴിക്കാം. വൃക്കരോഗത്തിന് കഴിക്കുന്നവർ ഇത് ചെറു ചൂടുവെള്ളത്തിൽ കഴിക്കുന്നതാണ് നല്ലത്. പ്രമേഹത്തിന് മരുന്ന് കഴിക്കുന്നവർ ശ്രദ്ധിക്കണം, കാരണം ഇത് ഷുഗർ ലെവൽ കുറച്ചേക്കാം.